ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ വർക്ക് ഒരു ത്രീ കെ ജിയിൽ വന്നിട്ടുള്ള ത്രീ ടയർ കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡറിൻ്റെ തലേ ദിവസം തന്നെ കേക്ക് സ്പോഞ്ചൊക്കെ റെഡിയാക്കി ഐസിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനൽ കോട്ട് വരെ ചെയ്തിട്ട് പിന്നെ രാത്രിയിലൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ് കേട്ടോ. പിന്നെ എന്താ ഡെലിവറിൻ്റെ കുറച്ച് മുൻപായിട്ടാണ് സ്റ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് ഡെക്കറേഷനാണ് ചെയ്യാനുള്ളത്. ഇതൊരു വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊരു വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന തീം. അപ്പോൾ വൈറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഫ്ലവർ ലീഫാണ് ഇപ്പോൾ കേക്കിൽ ഡെക്കറേഷനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ ചെയ്യാനായിട്ട് നയൻ ഇഞ്ചിലും പിന്നെ അതുപോലെ സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലായിരുന്നു കേട്ടോ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ കേക്കിൽ ഫ്ലവറും ലീഫൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇനി കേക്കിൻ്റെ ടോപ്പിലൊരു മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ ടോപ്പർ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോപ്പറൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഫോട്ടോ എടുത്തപ്പോൾ ആ ഒരു ടോപ്പിലെ ഫ്ലവർ ഒന്നുകൂടെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാണിപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് ഇത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള ഒരു ടു ടയർ കേക്കായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ടോപ്പിലത്തെ ടയറാണ്. അങ്ങനെ ഇതാ ഈ ഒരു കേക്കിന് രണ്ടിലും സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൂ കളറിൽ കേക്ക് ഒന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ ലൈൻ സ്ക്രാപ്പർ വെച്ച് ലൈൻസ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ കേക്കിൽ മുഴുവനായിട്ട് വരച്ചു കൊടുക്കുന്നത്.
ഇനി ആ ഒരു ഫ്ലവേഴ്സിനൊക്കെ ചെറിയ ലീഫ് കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിൽ ചെയ്തിട്ടുള്ള സെയിം ഡെക്കറേഷൻ തന്നെയാണ് രണ്ടാമത്തെ ടയറിലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലാണ് കേട്ടോ. അങ്ങനെ കേക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബോക്സ് പാക്കിങ് ഇതുപോലെയുണ്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് വൺ കെ ജി കേക്കിൻ്റെ ബോക്സ് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളൊരു പാക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഈ ഒരു കേക്ക് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്ത വർക്ക് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡെക്കറേഷൻ വന്നിട്ടുള്ളത് ഈ ഒരു രീതിയിലായിരുന്നു. അവർക്ക് ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശ് വെച്ചിട്ടുള്ള ഒരു ഡെക്കറേഷനായിരുന്നു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു അയച്ചു പിക്കിലത്തെ പോലെ കേക്കിൽ പകുതി ഭാഗം ചോക്ലേറ്റ് ഗണേശ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴെ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ബോർഡർ കൂടി കേക്കിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അടുത്തത് നൈറ്റിൽ കൊടുക്കാനായിട്ട് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. വൺ കെ ജിയിൽ വന്നിട്ടുള്ള ചോക്കോ നട്ട്സ് കേക്കാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കേക്കിന് ചോക്ലേറ്റ് ഗണേശ് വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചോക്കോ ചിപ്സും നട്ട്സൊക്കെ വെച്ചിട്ട് കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ടു കെ ജിയിൽ വന്നിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ റെഡ് വെൽവെറ്റിന് കൊടുക്കുന്ന ഒരു സെയിം ഡെക്കറേഷൻ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ കേക്കിന് ക്രംസ് പൊടിച്ചിട്ടുള്ള ഒരു ഡെക്കറേഷൻ ഇല്ല അത് കേട്ടോ.
അടുത്തത് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ബാർബി കേക്കും പിന്നെ ഒരു ഹാഫ് കെ ജി ചോക്ലേറ്റ് കേക്കും. ഈ ഒരു ബാർബിൻ്റെ ഫ്ലേവറും ചോക്ലേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്നുള്ള വർക്കായതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ബാർബിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പിങ്ക് ആൻഡ് വൈറ്റ് തീമിലായിരുന്നു ഇതിൻ്റെ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കൂടെയുള്ള ഹാഫ് കെ ജി കേക്കാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ടോപ്പ് ഡെക്കറേഷനായിട്ട് ചോക്ലേറ്റ് ഗണേഷും നട്ട്സും ചോക്ലേറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു വാഞ്ചോ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിലിപ്പം വൈറ്റും ഡാർക്കും ചോക്ലേറ്റ് ഗണേഷും വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഏറ്റവും താഴെയായിട്ട് റോസറ്റ നോസിൽ വെച്ചിട്ടൊരു ബോർഡർ കൂടി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.